അവൾ നിർത്താതെ പെയ്യുന്ന കണ്ണുനീരിനെ തുടച്ചു നീക്കി ഫോണെടുത്ത് നീരവിന് വിളിച്ചു. ഫോണ് കുറേ നേരം റിങ് ചെയ്തിട്ടും എടുത്തില്ല. തീർത്തിയോട് സിദ്ധുവിന്റെ കല്യാണത്തിന് നീരവിന്റെ നമ്പർ വാങ്ങിച്ചതാണ്. ഡാ, നീ ആ ഫോൺ റിങ് ചെയ്യുന്ന കേട്ടില്ലേ? ടേബിളിൽ നിന്ന് ഫോൺ നിർത്താതെ റിങ് ചെയ്തത് കണ്ട് പറഞ്ഞുകൊണ്ട് കാർത്തി നീരവിന്റെ അടുത്തേക്ക് വന്നു. നീരവൊന്നും മറുപടി പറയാതെ ഇരിക്കുന്നത് കണ്ട് കാർത്തി ഫോൺ എടുത്ത് നോക്കി. ആ ലച്ചു ആണല്ലോ, നീ എന്താ ഫോൺ എടുക്കാത്തേ? എടുത്തിട്ട് എന്ത് പറയാനാ? ഡാ നീ എടുക്ക്, എന്നിട്ട് കാര്യം പറ. എന്ത് പറയാൻ, നീ വാങ്ങി തന്ന ഫോണല്ലേ അത്, അത് നീ തന്നെ വെച്ചോ. എന്താണ് നീരവ് ഇത്? നിന്നെ തുമ്മി നിന്നെ ഓർത്ത് എപ്പോഴും സങ്കടം പറച്ചില്ലെന്നാ സിദ്ധു പറഞ്ഞത്. ഒരുപാട് വേദന തിന്നവളാ നീയായിട്ട് ഇനിയും ആ പാവത്തിനെ വിഷമിപ്പിക്കരുത്. പിന്നെ അവൾ നിന്നോടൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ദാ എടുക്ക്. കാർത്തി കയ്യിലിരുന്ന് നിർത്താതെ റിങ് ചെയ്യുന്ന ഫോൺ നീരവിന് നേരെ നീട്ടി. നീരവ് ഫോൺ കൈ നീട്ടി വാങ്ങി കോൾ എടുത്തു. ഹലോ, ഗൗരവത്തിൽ അവൻ പറഞ്ഞു. നീരവ്. അവൾ കരയാൻ തുടങ്ങിയിരുന്നു. എത്ര നേരായി വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തെ? എന്തിനാ വിളിച്ചത്? ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. നീരവ്, നീ എന്താ ഒന്നും അറിയാത്ത പോലെ? എന്റെ കല്യാണം നോക്കുന്നുണ്ട് വീട്ടുകാര്. അതിന് ഞാനെന്ത് വേണം? നീരവ്, ഞാൻ ഞാൻ നിനക്ക് വേണ്ടിയല്ലേ കാത്തിരുന്നത്, അത് നിനക്ക് അറിയില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ? ഞാൻ പറഞ്ഞു നിന്നോട് ഇഷ്ടമാണെന്ന്? പിന്നെ പിന്നെ സിദ്ധുവിനോട് നിന്നെ പറഞ്ഞത്? ഞാൻ ഞാൻ എൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കല്യാണത്തിന് പറഞ്ഞതൊക്കെ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ഇഷ്ടാകുമോ? പിന്നെ ഞാനൊരു കൊലപ്പുള്ളിയല്ലേ, നിനക്ക് ചേരില്ല. നീരവ്, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? സോറി ലക്ഷ്മി, പിന്നെ എൻ്റെ കല്യാണം ഉടനെ എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായി കാർത്തിക. പിന്നെ ഒന്നുമല്ലാതിരുന്ന് എന്നെയും തുമ്പിയും എന്തേലുമൊക്കെ ആക്കിയത് എൻ്റെ സിദ്ധുവും കാർത്തികയുമാണ്. അവർ പറയുന്നത് ഞാൻ കേൾക്കും. അതും പറഞ്ഞവൻ ഫോണ് കട്ടാക്കി. നീരവ് കാർത്തിയുടെ നേരെ തിരിയുന്നതിന് മുമ്പേ കാർത്തി നീരവിനെ കെട്ടിപ്പിടിച്ചു. Thanks Neerav. ഒന്ന് പോടാ, അവൻ്റെ ഒരു thanks. നീ റെഡിയാവ്, ഞാൻ സിദ്ധുവിനോട് പറയട്ടെ, നമുക്കൊരിടം വരെ പോകാം. എങ്ങോട്ടാ കാർത്തി? അതൊക്കെ പറയാം, നീ റെഡിയാവ്. നീരവിൻ്റെ തോളിലൊന്ന് തട്ടിപ്പറഞ്ഞവൻ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയി. കാർത്തി ഡോറ് തുറന്നപ്പോൾ കാണുന്നത് സിദ്ധു നിളയുടെ നെറുകയിൽ ചുംബിക്കുന്നതാണ്. കണ്ണുകളടച്ച് അവളത് സ്വീകരിച്ചു. തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിക്കുന്നതും കാർത്തി കണ്ടു. കാർത്തി ഒന്ന് ചിരിച്ചു. ഡാ. കാർത്തിയുടെ വിളി കേട്ട് സിദ്ധു പിടിവിട്ടു. രണ്ടുപേരും വാതിക്കലേക്ക് നോക്കി. രണ്ടും കൂടെ ഇവിടെ റൊമാൻസിച്ചോ? കേട്ട് കഴിയാത്ത രണ്ട് ചെറുപ്പക്കാരെ കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ? അകത്തേക്ക് വന്ന് കാർത്തി ചോദിച്ചു. നിളയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് സിദ്ധു അവളെ നോക്കി കണ്ണ് ചെമ്പി. എന്താണ് നിന്റെ പ്രശ്നം? ഏ, ഇനി ഞങ്ങളെ കടിച്ചിട്ട് നിങ്ങൾ റൊമാൻസിച്ചാ മതി. നീ റെഡിയാക്, നമുക്ക് വീട്ടിലൊന്ന് പോകാം. ഡാ, നീരവ് സമ്മതിച്ചു. കാർത്തിയുടെ വാക്കുകളിൽ മുഴുവൻ സന്തോഷം തിങ്ങി നിറഞ്ഞിരുന്നു. നീ എന്താടാ പറഞ്ഞത്? ഡാ, ഇപ്പൊ ലച്ചു വിളിച്ചു. അവളോട് നീരവ് പറഞ്ഞു കാത്തുവുമായുള്ള കല്യാണം ഉണ്ടേണ്ടെന്ന്. നിളയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഊമക്കുയിലേ, അവൻ സമ്മതിക്കൂന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ പറഞ്ഞതിന് അവൾ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു. ഒരിക്കലും പരസ്പരം ചേരില്ലാത്ത ഒന്നാണ് സന്തോഷവും സങ്കടവും. സന്തോഷം വന്നാൽ സങ്കടവും വരില്ല, സങ്കടം വന്നാൽ സന്തോഷവും വരില്ല. ദേ ഇവ രണ്ടും ഒരുമിച്ച് കണ്ടു. ഊമക്കുയിൽ ചിരിച്ചുകൊണ്ട് കരയുന്നു. ഡാ സിദ്ധു, ഈ ക്യാപ്ഷൻ കൊള്ളാലോ, ഒന്നുകൂടെ പറഞ്ഞിടാ. ഇത് ഞാൻ പറഞ്ഞതല്ലടാ കാർത്തി, അബ്ദുൽ കലാം പറഞ്ഞതാ. ഓഹോ, അടിച്ചുമാറ്റലാണല്ലേ.
ഒന്ന് പോടാ, നീ ദേവനങ്ങളെ വിളിച്ച് കാര്യം പറ. അതൊക്കെ എപ്പോഴേ പറഞ്ഞടാ, ഡാഡി നമ്മളെയൊക്കെ കാത്തിരിക്കുവാ, നീ വാ, ഞങ്ങൾ പോയിട്ട് വരാം മോളെ. അവൾ കാർത്തിയെ തലയെനിക്ക് കാണിച്ചു. കാർത്തി ചിരിച്ച് കാണിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മക്കുയിലേ നീ വരുന്നോ? സിദ്ധു ചോദിച്ചതിന് അവളില്ലെന്ന് കണ്ണു ചിമ്മി. അച്ഛൻ്റെ സുന്ദരി മക്കൾ അമ്മയോട് വഴക്കുണ്ടാക്കരുത് കേട്ടോ, അച്ഛൻ പോയിട്ട് പെട്ടെന്ന് വരാട്ടോ. അവളുടെ വയറ്റിലൊന്ന് മുത്തി അവൻ മുകളിലെ റൂമിലേക്ക് പോയി. ഓരോ ദിവസം കഴിയുമ്പോഴും ടെൻഷൻ കൂടി വരുന്നത് അവൾ അറിഞ്ഞു. ഐശ്വര്യ വരുമ്പോൾ തൻ്റെ മകളെ കൊണ്ടുപോകാൻ അങ്ങനെ ഒരു ഭയം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. വീർത്തിരിക്കുന്ന തൻ്റെ വയറിൽ കൈവച്ച് പതിയെ തഴുകി. അമ്മയാണെന്ന് പറയാതെ പറഞ്ഞ്. എങ്കിലും നീരവിന്റെ പെട്ടെന്നുള്ള മാറ്റം അവൾക്ക് മനസ്സ് മുഴുവൻ സന്തോഷം നിറച്ചു. ഇന്ദു, പിള്ളാരിപ്പെങ്ങെത്തും, നീയെല്ലാം റെഡിയാക്കിയോ? എൻ്റെ ദേവേട്ട, നിങ്ങളുടെ എത്രാമത്തെ തവണയായി ഈ പറയുന്നത്? കാത്തുമോളെന്തേടി, അവൾ ഒരുങ്ങിയോ? അറിഞ്ഞ നിമിഷം മുതൽ ആ കണ്ണാടിയുടെ മുന്നിലാ. പാവം, എല്ലാവരും കൂടെ അതിന് ഒരുപാട് ആഗ്രഹങ്ങൾ കൊടുത്തതാ. ഇപ്പോഴെൻ്റെ മോള് മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു കാണുന്നത്. വേഗം ഇങ്ങ് നടത്താൻ കേട്ടോ ദേവേട്ട. നടത്താടോ, താൻ ടെൻഷൻ അടിക്കാതെ. നീരവിന് വിധിച്ചത് നമ്മുടെ മോളാ. ഞാൻ ചെന്ന് മോളൊന്ന് നോക്കട്ടെ. സ്റ്റെയർ കയറി അയാൾ മുകളിലേക്ക് പോയി. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, കുറച്ച് സങ്കടം തന്നാലും നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ സഹോദരിയാണല്ലോ, കാണിച്ചു തരാം. കണ്ണൊന്നുകൂടെ കറുപ്പിച്ചെഴുതി അവൾ സ്വയം പറഞ്ഞു. മതി മോളെ, അകത്തേക്ക് കയറി അയാൾ പറഞ്ഞു. ആ ഡാഡി നോക്കി ഞാൻ എങ്ങനെയുണ്ട്? ചുവന്ന പട്ടുപാവാടയിൽ അതീവ സുന്ദരിയായിരുന്നു കാത്തു. സൂപ്പറല്ലേ? ദേ മോളെ കാറ് വന്നു, അവരാകും, നീ താഴോട്ട് വാ. പറഞ്ഞിട്ട് അയാൾ താഴോട്ട് ഇറങ്ങി. ഇതുവരെ ഇല്ലാത്തൊരു വിറയിലും പേടിയും ശരീരത്തെ പൊതിയുന്നത് അവൾ അറിഞ്ഞു. ദേവൻ പുറത്തേക്ക് ഇറങ്ങിയതും കാർത്തിക്കൊപ്പം സിധുവും നീരവും അകത്തേക്ക് കയറി. നീരവ് അകത്തേക്ക് കയറാൻ മടിച്ചു നിന്നപ്പോ ദേവൻ നീരവിന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൂട്ടി. വാ മക്കളെ, അകത്തേക്ക് കയറി വാ, ഇരിക്ക് മോനെ. നീരവിനെ പിടിച്ച് സെറ്റിയിലിരുത്തി. ഇന്ദു, ദേ പിള്ളാര് വന്നു. ദേവൻ കിച്ചണിലേക്ക് നോക്കി വിളിച്ചു. കാർത്തിയും കിച്ചണിലേക്ക് നടന്നു. സിദ്ധു സ്റ്റെയർ കയറി കാത്തുവിന്റെ റൂമിലേക്ക് പോയി. ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട് മോനെ? ദേവൻ നീരവിനോട് ചോദിച്ചു. കുഴപ്പമില്ല അങ്കിൾ, നന്നായി പോകുന്നു. സിദ്ധു അകത്തേക്ക് ചെല്ലുമ്പോൾ കാത്തു കണ്ണാടിയുടെ മുന്നിൽ തന്നെയാണ്. കുറച്ചു നേരം അവൻ വാതിൽ ചാരി നിന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി. ഹലോ ഏട്ടാ, എൻ്റെ കുട്ടി സുന്ദരിയായല്ലോ ശരിക്കും? അവൾ സ്വയം ഒന്ന് നോക്കി ചോദിച്ചു. ആദേടി കാത്തൂസേ. അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവളിൽ നിന്നും ചെറുതായി ഏങ്ങലടി ഉയർന്നപ്പോൾ അവൻ അവളുടെ മുഖം ഉയർത്തി നോക്കി. എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? നിന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കുമല്ലേ? Thanks ഏട്ടാ. Thanks ശരിക്കും പറയുന്നത് ബാനാൻറ്റിയോടാ. ബാനുവാൻറ്റിക്ക് അറിയാം അവനൊരു കൊലപ്പുള്ളിയല്ലെന്ന്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ച് കൂവി പറഞ്ഞു. ഹാ, അതൊക്കെ പോട്ടെ, മുഖത്തെ മേക്കപ്പ് ഒക്കെ പോകും, മുഖം തുടച്ചിട്ട് വാ പെണ്ണേ. ഏട്ടൻ്റെ ഊമക്കുയിൽ എന്ത് പറയുന്നു? മുഖം തുടച്ച് അവൾ ചോദിച്ചു. അവൾക്ക് സന്തോഷല്ലേ? ഒന്നല്ലേലും സുന്ദരനും സുശീലനും സർവോപരി സദ്ഗുണ സമ്പന്നനുമായ ഒരു കെട്ടിയനല്ലടി അവൾക്ക്. എന്തോ? എങ്ങനെ? എന്താടി ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ മുടിഞ്ഞ ഗ്ലാമറല്ലടി. കണ്ണാടിയുടെ മുന്നിലേക്ക് നീങ്ങി നിന്ന് ഡ്രിം ചെയ്ത് ഒതുക്കിയ താടിയിലൂടെ കൈയോടിച്ച് സിദ്ധു ചോദിച്ചു. പിന്നെ മുടിഞ്ഞ ഗ്ലാമറല്ലേ? അപ്പറഞ്ഞതിലൊരു കളിയാക്കലുണ്ടോന്നൊരു സംശയം. ഒന്ന് പോയേട്ടാ. വാടി ഇറങ്ങി പറഞ്ഞവൻ മുന്നോട്ട് നടന്നു, ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയുമായി. അവളും പുറകെ ഇറങ്ങിച്ചെന്നു.
നീ ഞങ്ങളെയൊക്കെ മറന്നോടാ. കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇവിടെ വന്ന് നിൽക്കുവോ? കാത്തുമോളോട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും ദേവേട്ടനും മുഖത്തോട് മുഖം നോക്കി ഇരിക്കേണ്ടി വരും. ചായ കപ്പിലേക്ക് പകർത്തിക്കൊണ്ട് ഇന്ദു കാത്തിയോട് പറഞ്ഞു. എൻ്റെ അമ്മേ, ഞാനിങ്ങ് വരില്ലേ? പിന്നെ നിങ്ങൾ പരസ്പരം നോക്കി ഇന്ന് പ്രണയിക്കുന്നേ. ഡാഡി റൊമാൻസിന്റെ ആളല്ലേ. പ്ലേറ്റിലെടുത്ത് വെച്ച സ്നാക്സ് അല്പം എടുത്ത് വായിലിട്ട് കാത്തി പറഞ്ഞ് കളിയാക്കി. ഡാ നിന്നെ. അവന് നേരെ കയ്യോങ്ങിയപ്പോഴേക്കും ഓടുന്ന കാത്തിയെ നോക്കി ഇന്ദു ചിരിച്ചു. സിദ്ധുവിന്റെ പിറകെ ഇറങ്ങി വരുന്ന കാത്തുവിനെ നീരവ് കണ്ടു. തന്നെ നോക്കിയൊരു ചെറു പുഞ്ചിരിയോട് ഇറങ്ങി വരുന്നു. പെട്ടെന്നവൻ മുഖം തിരിച്ചതും അവളുടെ മുഖത്ത് സങ്കടം നീലിച്ചതും കാത്തി ശ്രദ്ധിച്ചു. ആഹാ, നീ സുന്ദരിയായിട്ടുണ്ടല്ലോടി. അത് നീ പറയണ്ട, എനിക്കറിയാം. കണ്ടോമേ എന്നെ നീയെന്ന് വിളിച്ചത്. ചായയുമായി വന്ന ഇന്ദുവിനോട് കുഞ്ഞുകുട്ടികളെ പോലെ കാത്തി പരാതി പറഞ്ഞു. വന്ന് കേറിയതേ ഉള്ളൂ, തുടങ്ങിക്കോ രണ്ടും കൂടെ. ദാ മോനെ ചായ കുടിക്ക്. നീരവിന് ചായ കൊടുത്തുകൊണ്ട് ഇന്ദു പുഞ്ചിരിയോടെ പറഞ്ഞു. അവനും അവരെ നോക്കി ചിരിച്ചു. എല്ലാവരും കാർത്തിയുടെയും കാത്തുവിന്റെയും വഴക്ക് കണ്ട് ചിരിക്കുമ്പോഴും നീരവിന് മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഒരു വശത്ത് തന്നെ പ്രണയിച്ച് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും തനിക്കായി കാത്തിരുന്നവൾ ലച്ചുവിനോട് തനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നിയിരുന്നില്ലേ? എത്ര പെട്ടെന്നാ തന്നിൽ നിന്നും അകന്നു പോയത്. സിദ്ധു പറഞ്ഞതുപോലെ വിവാഹം രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരൽ കൂടെയാണ്. ഇവരൊക്കെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ലച്ചുവിനോടൊരു വാശിക്ക് പറഞ്ഞതാണ് കാത്തുവുമായി വിവാഹം ഉടനെയുണ്ടെന്ന്. മറുവശത്ത് തന്നെ ഒരുപാട് സ്നേഹിച്ച് മറ്റൊരാൾ തന്നെ സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ സ്വയം ഒഴിഞ്ഞു പോയി. ഇപ്പൊ വിധി പിന്നെയും അവളെ തന്നെ മുന്നിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു. എങ്ങനെ നോക്കിയാലും ആരോടും ഒരു പരാതിയും പരിഭവവും പറയാതെ പ്രണയം കിട്ടില്ലെന്ന് അറിഞ്ഞിട്ട് പ്രണയിച്ച കാത്തുവിന്റെ തുലാസ് തന്നെയാണ് ലച്ചുവിനേക്കാൾ താണിരിക്കുന്നത്. എൻ്റെ തുമ്പിക്ക് വേണ്ടി ഇപ്പൊ അവളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. എനിക്ക് സമ്മതമാണ്. നീ എന്താണ് നീരവെ ആലോചിക്കുന്നത്? ഇങ്ങോട്ടാണെന്ന് പറയാതെ കൊണ്ടുവന്നതിൻ്റെ അമർഷമുണ്ടോ? ഏയ്, ഞാൻ വെറുതെ. സിദ്ധു, എന്തായാലും ആങ്ങളമാര് രണ്ടും കൂടെ കാത്തുമോളുടെ കാര്യം തീരുമാനിച്ചില്ലേ? ഇനി പെട്ടെന്ന് രണ്ട് വിവാഹം നടത്താം. ദേവൻ ചെറിയ പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ അങ്ങനെ ഓർത്തായിരുന്നു അങ്കിൾ, നിങ്ങൾക്കിത് എട്ടാം മാസമല്ലേ, അവളുടെ കാര്യത്തിനൊക്കെ മുന്നേ. അത് ശരിയാ, മോളുടെ കാര്യത്തിന് മുന്നേ നമുക്കങ്ങ് നടത്താം. പരസ്പരം ഇനി കാണാനും വരാനൊന്നും വേണ്ട. നമുക്ക് എല്ലാവർക്കും അറിയാം പരസ്പരം. വിവാഹമായിട്ട് തന്നെ നടത്താം അല്ലേ? അന്ന് മോതിരം മാറിയാ പോരെ? അതിനു മുന്നേ മോതിരമാറ്റം വെക്കണോ? വേണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് നടത്താം. തൻ്റെ അഭിപ്രായം എന്താടോ? ഇന്ദുവിനോട് ദേവൻ ചോദിച്ചു. ദേവേട്ടൻ പറഞ്ഞ പോലെ തന്നെ മതിയെന്നാ. ഇനി കല്യാണ ചെറുക്കന്മാർക്ക് വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? നീരവനെ നോക്കിയപ്പോൾ ഒന്ന് ചിരിച്ചെന്ന് മാത്രം വരുത്തി. കാർത്തി എന്തായാലും കുഴപ്പമില്ലെന്ന ഭാവവും. നല്ലൊരു ദിവസം നോക്കിയിട്ട് പറയാം സിദ്ധു. എന്താ മതിയെങ്കിൽ എങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാം. കാത്തു വാ, എല്ലാം എടുത്തു വെക്കാം. ഇന്ദു കിച്ചണിലേക്ക് പോയ പുറകെ കാത്തുവും പോയി. വാ നീരവേ, കൈ കഴുകി. കാത്തി സ്നേഹത്തോടെ വിളിച്ചു. കാത്തിയും കിച്ചണിലേക്ക് പോയി. ഏട്ടാ എന്താടി, അടുത്ത അംഗത്തിനാണെങ്കിൽ ഇപ്പൊ സമയമില്ല, വലതും കഴിച്ചിട്ട് എനർജി കൂട്ടിയിട്ടാകട്ടെ. കറികൾ ഓരോന്നും അല്പം വീതം രുചിച്ചു നോക്കി കാത്തി പറഞ്ഞു. അതല്ലേട്ടാ, നീരവേട്ടനെ ഇഷ്ടല്ലേ? അല്ലെന്ന് ആര് പറഞ്ഞു? വിഷമത്തോടെ പറഞ്ഞവളുടെ താടി ഉയർത്തിപ്പിടിച്ചു. നീ എൻ്റെ സുന്ദരി കുട്ടിയല്ലേ, പിന്നെ ഇപ്പൊ പെട്ടെന്ന് ആയതിൻ്റെയാന്നേ. അവൻ തന്നെ ലച്ചുവിനോട് പറഞ്ഞു നീയുമായി വിവാഹമാണെന്ന്. സത്യം? അതേടി. അവളുടെ രണ്ട് തോളിലും കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ കയ്യിൽ പറ്റിയിരുന്ന കറി അവളുടെ തോളിൽ പറ്റി. അവൾ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. ഡാ പട്ടി, എന്റെ തുണിയിലെ കറി കഴുകി കളഞ്ഞിട്ട് പോടാ. തിരിഞ്ഞു നോക്കാതെ എസ്കേപ്പ് ആകുന്ന കാത്തിയെ നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. കാത്തു, ഒന്ന് നിർത്തടി, അപ്പുറത്ത് ആ കൊച്ചനുണ്ട്, കേൾക്കും കേട്ടോ. ഒരു ശകാരത്തോടെ ഇന്ദു പറഞ്ഞു. പിന്നെ എല്ലാവരും സന്തോഷത്തോടെ ആഹാരം കഴിച്ചു. മൂന്നുപേരും ഇറങ്ങി. നീരവൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോയത് കാതവന് നല്ല വിഷമായി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രിയായിരുന്നു. ദേവമ്മ ഡോറ് തുറന്നു കൊടുത്തു. ഭക്ഷണം വിളമ്പട്ടെ മക്കളെ? വേണ്ടമ്മ, ഞങ്ങൾ കഴിച്ചു. സിദ്ധു ഫ്രഷാകാൻ മുകളിലെ റൂമിലേക്ക് പോയി. നീരവും കാത്തിയും അവനവൻ്റെ റൂമിലേക്കും. സിദ്ധു ഫ്രഷായി ഫോണുമെടുത്ത് താഴേക്ക് ചെന്നപ്പോൾ നിള ഉറങ്ങിയിരുന്നു. സിദ്ധു വന്നതും കിടന്നതും അവൾ അറിഞ്ഞിരുന്നില്ല. എന്തൊരു ഉറക്കാ ചുന്ദരിമണികളെ അമ്മ, ഈ കണക്കിനാണെങ്കിൽ ആരെങ്കിലും പൊക്കിയെടുത്ത് കൊണ്ടുപോയാലും അറിയില്ലല്ലോ. നിളയുടെ വയറിൽ പതിയെ കൈ ചേർത്തവൻ പറഞ്ഞു. മക്കൾ ഉറക്കാണല്ലേ, അച്ഛൻ വന്നത് അറിഞ്ഞില്ലേ? രണ്ടിങ്ങോട്ട് വേഗം വാ, അച്ഛൻ കാത്തിരിക്കുവാ. തല അവളുടെ വായിലേക്ക് താഴ്ത്തി മെല്ലെ പറഞ്ഞവനും ബെഡിലേക്ക് കയറി കിടന്നു. പതിയെ അവനും ഉറക്കത്തിലേക്ക് വീണു. ഊമക്കുയിലേ മെല്ലെ വിളിച്ചവളുടെ കവളിൽ തലോടി ചുണ്ടുകൾ ചേർത്തു. കണ്ണുകൾ കൂമ്പിയടച്ചവൾ തന്റെ ചുംബനം സ്വീകരിച്ചു. അവന്റെ കൈകൾ മെല്ലെ താടിയിലൂടെയും കഴുത്തിലൂടെയും മാറിലേക്ക് നീങ്ങുന്നതിനനുസരിച്ച് അവളുടെ ശരീരം വിറക്കുന്നത് അവൻ അറിഞ്ഞു. ഒരു കള്ളച്ചിരിയോടെ അവളുടെ മാറിലെ മറുകിൽ ചുംബിച്ചവൻ. പെട്ടെന്ന് ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്ന ഐശ്വര്യ ഞെട്ടി രണ്ടുപേരും പിന്തിരിഞ്ഞു. തൊട്ടിലിൽ കിടന്നിറങ്ങുന്ന തന്റെ മക്കളുടെ നേരെ പാഞ്ഞു വന്ന് അവളൊരു കുഞ്ഞിനെ എടുത്തു. നിന്നെ പോലെ തന്നെ എനിക്കും എൻ്റെ കുഞ്ഞിന് അവകാശമുണ്ട്, ലീഗലി തന്നെ പറഞ്ഞവൾ പുറത്തേക്ക് ഓടി. കുഞ്ഞുറക്കെ കരയാൻ തുടങ്ങി. ശബ്ദം പുറത്തേക്ക് കേൾക്കാതെ കരയുന്ന നിള. സിദ്ധ ഐശ്വര്യയുടെ പുറകെ ഓടി. എന്റെ കുഞ്ഞ് ഐശ്വര്യ, അവൾ കരയുന്നു, ഇങ്ങ് താ ഐശ്വര്യ. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നവൻ വെട്ടി വിയർക്കാൻ തുടങ്ങി. മുഖമാകെ കൈകൊണ്ട് തുടച്ചു. തലമുടി പുറകോട്ട് കൈകൊണ്ട് കൊരുത്തു വലിച്ചു. അവൻ നിളയെ നോക്കി. വയറിൽ കൈ ചേർത്ത് ശാന്തമായി ഉറങ്ങുകയാണ്. എന്തെങ്കിലും അരുതാത്തത് നടക്കാൻ പോകുമ്പോഴാ താനിതുപോലെ സ്വപ്നങ്ങൾ കാണുന്നത്. അവൻ ഓർത്തു, ഇല്ല, ഒന്നും ഉണ്ടാകില്ല, തൻ്റെ മക്കളെ ഞാൻ ആർക്കും കൊടുക്കില്ല, അവൻ ഉറപ്പോടെ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ മാറിലെ മാർഗ് ഇതിപ്പോ താൻ കുറെ തവണയായാലും കാണുന്നത്, ശരിക്കും അങ്ങനെയൊന്നും ഉണ്ടോ? നിളയെ ഒന്നുകൂടെ നോക്കി അവൻ സ്വയം ചോദിച്ചു. എല്ലാം മൂടി വെച്ചിരിക്കുവാ, ഒന്ന് കാണിച്ചാലെന്താ? ഓർത്തവൻ ബെഡിലേക്ക് കിടന്നു. ശാന്തമായി ഉറങ്ങുന്ന നിളയുടെ മുഖത്തേക്ക് നോക്കി. പാറിപ്പറന്ന തലമുടി ചെവിയുടെ പുറകിലേക്ക് ഒതുക്കി വെച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. നിനക്കും എൻ്റെ മക്കൾക്കും അവകാശം ഞാൻ മാത്രം മതി, അവൻ മനസ്സിൽ പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് അവന്റെ മനസ്സ് മുറവിളി കൂട്ടിക്കൊണ്ടേയിരുന്നു.